ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്തോന്നറിയില്ല, മനസ്സിനും ശരീരത്തിനും ഒന്നും ഒരു സുഖമില്ല. അപ്പം നമ്മുടെ മൂഡും അങ്ങ് ചേഞ്ച് ആവുമല്ലോ. പിന്നെ നാട്ടിൽ നിന്നൊക്കെ വന്നപ്പം നമുക്ക് എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം എന്നുള്ള ഒരു കൺഫ്യൂഷനും കൂടി ആയിരുന്നു. നാട്ടിൽ നിന്ന് കുറേ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഇവിടെ വന്നപ്പോൾ ആകെ കൂടെ ഒരു മൂഡ് ഓഫൊക്കെ ആയി. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇതേ ഇന്ന് രാവിലെ തന്നെ എന്നാൽ പിന്നെ അമ്പലത്തിൽ പോയിട്ട് അങ്ങ് തുടങ്ങട്ടെ, നല്ല പോസിറ്റീവായ എനർജി കിട്ടട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വീട് പണി സ്ഥലത്ത് പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ശിവക്ഷേത്രമാണിത്. അപ്പോൾ അവിടെ കൂടെ പോയിട്ട് ഒന്ന് നമുക്ക് എന്താ പറയുന്നത് തൊഴുതിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഭംഗിയുള്ള കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലുള്ള നല്ല അടിപൊളി ഒരു അമ്പലമാണ്. അപ്പോൾ അവിടുത്തെ ഈ ആൽമരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോൾ പോയി കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കും. അതിൻ്റെ പിറകിലായിട്ടുള്ളൊരു ദേവിയുടെ ഒരു പ്രതിഷ്ഠയും കൂടിയുണ്ട്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നിറച്ച് മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു അമ്പലം, ഒരു പ്രത്യേക വൈബാണ് കേട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ. നമുക്കിതുപോലെ ഒരു എനർജി കുറവും അതുപോലെ തന്നെ മനസ്സിനൊരു സുഖമില്ല എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പോസിറ്റീവായിട്ട് പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലങ്ങളിൽ പോകുന്നത് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വന്ന വന്നിട്ട് മോളെ ഒന്ന് സ്കൂളിൽ കൊണ്ടാക്കി. അവൾക്ക് സ്പോർട്സിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ ഒന്ന് സ്കൂളിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ചൂടും വേനലും ഒക്കെ ആയിട്ട് പിള്ളേർക്കും പുറത്തൊക്കെ പുറത്തോട്ടൊക്കെ വിടാൻ നമുക്ക് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഇത്തിരി സമയം രാവിലെ ഉണ്ടായുള്ളൂ. അത് കുറച്ച് ദിവസം പോയപ്പോൾ തന്നെ അവളങ്ങ് ടയേർഡായി. അപ്പോൾ ഇത് ഇന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മഴയൊക്കെ പെയ്യട്ടെ എന്ന് വിചാരിക്കുവാണ്. അതുവരെ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വീട് പണി സ്ഥലത്തോട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ എന്തായി, നാട്ടിൽ നിന്ന് വന്നിട്ട് പിന്നെ കാര്യമായിട്ട് അന്വേഷണമൊന്നും നടന്നിട്ടുണ്ടായില്ല, എന്തായി അവിടാന്ന്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇതുപോലെ നിറച്ചും റബ്ബർ മരങ്ങളും അതുപോലെ പൈനാപ്പിൾ തോട്ടമൊക്കെയാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ് സ്ഥലം. അപ്പോൾ റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കൂടെയാണ് ഞങ്ങളുടെ വീട് പണി സ്ഥലത്തേട്ട് പോകേണ്ടത്. അപ്പോൾ വീട് പണി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമുക്ക് എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ലല്ലോ, എന്തൊക്കെയാണ് പ്രശ്നങ്ങളാണ്, എങ്ങനെയാണ് നമ്മളെ കാത്തിരിക്കുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് തേപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ ഈ വീഡിയോ എടുത്തിട്ട്. ഞാൻ നാട്ടിൽ നിന്ന് വീട്ടിലോട്ട് വന്ന് ഇവിടെ എറണാകുളത്തോട്ട് വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഈ വീഡിയോ ഒക്കെ അവിടെ പെൻഡിങ് ആയിരുന്നു. പിന്നെ നമ്മുടെ ഇവിടെ അസോസിയേഷനിൽ, അതായത് പുത്തൻകുരിശ് മർച്ചന്റ് അസോസിയേഷനിൽ നമുക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കുടുംബസംഗമൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സൂംബ ടീമിൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യമായിട്ടുള്ള റിഹേഴ്സലും പ്രാക്ടീസൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മെയിനായിട്ടുള്ള പ്രാക്ടീസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നാട്ടിൽ പോയപ്പോൾ എനിക്ക് കുറേ മിസ്സായി. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കേണ്ട തത്രപ്പാടിലാണ്.
അപ്പോൾ ഇത്ര ആൾക്കാരുണ്ട് ഞങ്ങൾ കേട്ടോ. അപ്പം കുറച്ച് കുറച്ച് പേരും കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ഗ്രൂപ്പായി തിരിച്ചേക്കുവാണ്. ഇതിൻ്റെ ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വരും. നമ്മളെല്ലാം സിനിമാ പാട്ടാണ്. അപ്പോൾ സിനിമാ പാട്ടൊക്കെ ഇല്ലാതെ എങ്ങനെ എടുക്കാമെന്ന് ആലോചിക്കുവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. അതുപോലെ കുട്ടികളുടെ ഇതുപോലെ തന്നെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയും പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്.
ഇതൊക്കെ ആരിക്കാ? ബോ ബോ ബിസിനസ് തുടങ്ങാൻ ബോ ബോ ബിസിനസ്.
നമ്മുടെ ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുപോലത്തെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് ചുരിദാർ. അപ്പോൾ അതിൻ്റെ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു തലയിലൊരു ബോ ഇടാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലെ ബോ തയ്ച്ചെടുക്കുവാണ്. അപ്പം ഞാൻ ബാക്കിയുള്ള പീസ് സ്റ്റിച്ച് ചെയ്തെടുത്ത് വാങ്ങിച്ചിട്ട് ബാക്കിയുള്ള പീസ് വെച്ച് ഇതുപോലെ കുറച്ച് ബോ തയ്ച്ചു. അപ്പോൾ ഇതാണ് ബോ ആണ് ഇന്നത്തെ പരിപാടി. അപ്പം ഇടയ്ക്ക് ഇതുപോലെ മെഷീനൊക്കെ ഒന്ന് തൊട്ട് നോക്കണ്ടേ, അല്ലെ മെഷീൻ വിചാരിക്കില്ലേ എന്താ എന്നെ ഒന്ന് തൊടാത്തതെന്ന്. അപ്പം മെഷീനൊക്കെ വാങ്ങിച്ചു കുറച്ച് നാളായി. പണ്ട് നൈറ്റിയൊക്കെ തയ്ക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ലൈനിങ് ഇല്ലാതെ ചുരിദാർ തയ്ക്കും. എനിക്ക് ലൈനിങ് ഇട്ട് ചുരിദാർ തയ്ക്കാൻ എന്തോന്നറിയില്ല, ഇച്ചിരി പേടിയാണ്. പിന്നെ നമുക്ക് അല്ലറ ചില്ലറ എന്തേലും തയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തയ്ച്ചെടുക്കും. അപ്പോൾ ഇതേ ഇങ്ങനെ ബോ തയ്ച്ചെടുത്തേക്കുവാണ്. നമ്മുടെ ക്രഞ്ചസ് തയ്ച്ചിട്ട് അതിലേക്ക് ഇതുപോലെ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കൂട്ടുണ്ടായിരുന്ന ഒരു സാധനം ഞാൻ അയച്ചിട്ട് നോക്കി അതിൻ്റെ ഷേപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അതുപോലെ തയ്ച്ചെടുത്തേക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ക്രഞ്ചസ് വിത്ത് ഒരു വാല് പോലെയില്ല, ഇതിനെന്താ പറയുക എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും അത് കുറച്ച് തയ്ച്ചിട്ടുണ്ട് നമ്മുടെ ഡ്രസ്സ് മെറ്റീരിയൽ വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ബിസി ടൈമുകൾ. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രിയായപ്പോൾ ഒരു നൈറ്റ് ഡ്രൈവിന് പോയി. ഇപ്പം ചേട്ടനും കടയിൽ തിരക്കായതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് വെക്കേഷനായിട്ട് പുറത്തോട്ടൊക്കെ പോകാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മക്കൾ അവർക്ക് ഭയങ്കര സങ്കടമാണ് പുറത്തോട്ട് കൊണ്ടുപോകുന്നില്ല എന്നുള്ളത്. മിക്കവാറും ഈ നൈറ്റ് ടൈമിലാണ് നമ്മുടെ ഒരു എന്ന് പറയേണ്ടത് അടിച്ചുപൊളിയൊക്കെ, നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇതേ പുറത്ത് പോയിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതേ ഒരു ഫലൂദ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് തലശ്ശേരിയിൽ നാട്ടിൽ നല്ല അടിപൊളി ഫലൂദ കിട്ടും കേട്ടോ. പക്ഷേ ആ ഒരു ഫലൂദയൊന്നും ഇവിടെ എന്തായാലും ഇല്ല. ഇവിടെ ഒരു ഫ്രൂട്ട് സാലഡ് പോലെയുള്ള അങ്ങനെ ഒരിത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ അകത്തുനിന്നുള്ള സാധന ജംഗമ വസ്തുക്കളൊക്കെ അടിച്ച് മാറ്റുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അതൊക്കെ കഴിക്കുവാണ്. പിന്നെ മക്കൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചു കൊടുത്ത്. അപ്പോൾ അവർക്ക് ഈ ഫലൂദ വേണമെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെന്തോന്നറിയില്ല, ഭയങ്കര കാര്യമാണ്. അപ്പോൾ അവർക്ക് ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിച്ചു കൊടുത്ത് ഒന്ന് രാത്രി ഒന്ന് വണ്ടിയിലൊക്കെ കറങ്ങിയിട്ട് പോന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള വിശേഷം. വളരെ എന്ന് പറയുന്നത് ബിസിയായ ഡേയ്സ് ആയിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ട്. അപ്പം നമ്മുടെ day in my life വീഡിയോസൊക്കെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.